Hello, welcome back. രാവിലെ തന്നെ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ മമ്മി 2-3 ചക്കപ്പഴം ഇരിപ്പുണ്ടായിരുന്നു, അത് വരട്ടി വെക്കാമെന്ന് പറഞ്ഞപ്പോൾ ചേച്ചിക്ക് കൊടുത്ത് വിടാൻ വേണ്ടിയിട്ട് അയക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇവിടുന്ന്. അപ്പോൾ മമ്മി പറഞ്ഞെന്നാൽ നമുക്കിത് ഇന്ന് വരട്ടി വെക്കുകയാണെങ്കിൽ മഴയൊക്കെ ആയതുകൊണ്ട് പുറത്ത് പണികളൊന്നുമില്ലല്ലോ, അപ്പോൾ ഇന്ന് വരട്ടി വെക്കുകയാണെങ്കിൽ നാളത്തേന് അയക്കുകയും ചെയ്യാം, കുറച്ച് നമുക്ക് വീട്ടിലെടുത്ത് വെക്കുകയും ചെയ്യാം. ഓൾറെഡി നമ്മൾ കുറച്ചൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഫ്രീസറിലാണ് വെച്ചേക്കുന്നത്. ഒരു വർഷം വരെ കേടില്ലാതെ നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. കാരണം ഞങ്ങൾ ഈ ചക്കക്കാലം ആവുന്നതിന് മുന്നേ വരെ ചക്കയപ്പം ഉണ്ടാക്കി കഴിച്ചായിരുന്നു. നമ്മളിങ്ങനെ ഉണ്ടാക്കിയിട്ട് വരട്ടി ഫ്രീസറിൽ വെച്ചേക്കും. അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് ചക്ക ഇല്ലാത്ത സമയത്തും ചക്കയപ്പം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇത് നമ്മൾ കൂഴച്ചക്കയാണേലും വരിക്കച്ചക്കയാണേലും ഏതാണേലും മിക്സിയിലിട്ട് നന്നായിട്ട് അടിക്കുക. നന്നായിട്ട് അടിച്ചതിന് ശേഷം ഇത് ഒരു ഉരുളിയിലേക്ക് ഇട്ടതിന് ശേഷം അതിലേക്ക് ശർക്കര പാനിയായിട്ടോ അല്ലെങ്കിൽ മുഴുവൻ ശർക്കരയായിട്ടോ നിങ്ങൾക്കിടാം. ഞാൻ മുഴുവൻ ശർക്കരയാണ് ഇട്ടേക്കുന്നത്, ഒരുപാട് ശർക്കര ചേർക്കുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് ഒരുപാട് ശർക്കര ചേർക്കണമെന്നുണ്ടെങ്കിൽ നല്ല കളറ് കിട്ടും, നല്ല ബ്രൗണിഷ് കളറാവണം എന്നൊക്കെ ഉണ്ടെങ്കിൽ എന്താ പറയുക, ശർക്കര ഒരുപാട് ചേർക്കാം കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ ഇളക്കുന്ന ടൈമിൽ ഒരുപാടിങ്ങനെ പൊട്ടിത്തെറിക്കും കേട്ടോ. എൻ്റെ കയ്യിലൊക്കെ പൊട്ടിത്തെറിച്ച് കണ്ണിന് താഴെയൊക്കെ പൊള്ളിയായിരുന്നു. അതുപോലെ നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും അവിടെ എല്ലാം പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചക്ക വരട്ടാൻ വേണ്ടിയിട്ട് അതിലേക്ക് ശർക്കര ഇട്ടിട്ടുണ്ട്, ഏലക്ക പൊടിച്ചതും പിന്നെ ജീരകവും ഇട്ടിട്ടുണ്ട് കേട്ടോ. ശർക്കര അധികം ചേർത്തിട്ടില്ല. അതിനുശേഷം ചെറുതായിട്ടൊന്ന് വെള്ളം വറ്റിയതിന് ശേഷം കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്. രണ്ടിലേക്ക് ഞാൻ ഒരുമിച്ചാണ് രണ്ടും ചെയ്യുന്നത്, രണ്ടും അടുപ്പിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എളുപ്പമുണ്ട്, ടൈമും സേവ് ചെയ്യാൻ പറ്റും. പക്ഷേ റിസ്ക്കാണ്, കൈ നന്നായിട്ട് വേദനിക്കും. കാരണം നമ്മളിങ്ങനെ കൈ എടുക്കാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അതല്ലെങ്കിൽ എന്താ പറയുക, ഇതിന് അടുക്കി പിടിച്ച് കഴിഞ്ഞാൽ ഒരു കരിചവയും ഒക്കെ വരും കേട്ടോ, ഭംഗം കയറി കഴിഞ്ഞാൽ. അപ്പോൾ ഇങ്ങനെ ചട്ടിയിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരുന്നൊരു പാകമായിട്ടുണ്ട്. ഉരുളിയിൽ ഇങ്ങനെ ഉരുളി ഇങ്ങനെ തെളിഞ്ഞ് കാണുന്ന ഒരു പാകമായിട്ടുണ്ട്. നന്നായിട്ട് ഡ്രൈ ആയിട്ട് എടുത്ത് വെക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം. ഈ ഒരു പരുവത്തിൽ നിങ്ങൾക്ക് എടുത്ത് വെക്കാവുന്നതാണ്, കേടാവത്തൊന്നുമില്ല. ഫ്രീസറിൽ വെച്ചാൽ മതി. ഇങ്ങനെ വിട്ട് വിട്ട് വീഴണം, അതുപോലെ മുറിഞ്ഞ് മുറിഞ്ഞ് വീഴുന്ന ഒരു പാകം, പിന്നെ ചട്ടി ഇങ്ങനെ തെളിഞ്ഞ് വരുന്ന ഒരു പാകം, അതാണ് ഇതൊന്ന് റെഡിയായിട്ട് വരുന്ന ഒരു പാകം കേട്ടോ. ഇനി കുറച്ച് നേരം കൂടെ നന്നായിട്ട് ഇളക്കുക. ഞാൻ ഇപ്പോൾ രണ്ടെണ്ണത്തിലും ഇങ്ങനെ ഉരുളിയിൽ ഇളക്കി ഇളക്കി എൻ്റെ കൈ നല്ല വേദനയായിരുന്നു. അപ്പം ഞാൻ ഒരു ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ഇപ്പം ഇത് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാനത് വരട്ടി വെച്ചായിരുന്നു കേട്ടോ. അതിന് ഫുള്ള് അന്നേരം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇത് വൈകുന്നേരം ആയപ്പോഴാണ് കേട്ടോ ബാക്കി ഞാൻ പിന്നെ വരട്ടിയെടുക്കുന്നത്. അത്രയും മടുത്തു പോയായിരുന്നു. പിന്നെ ഇത് നന്നായിട്ട് വരട്ടി രണ്ടും വെച്ചിട്ടുണ്ട്.
ഇനി അത് പാക്ക് ചെയ്ത് വെക്കണം. ഒരു കവറിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 3-3.5 കിലോയോളം വരും കേട്ടോ. ഒരു 3 ചക്ക എടുത്താണ്. പക്ഷേ നമ്മൾ വരട്ടിയൊക്കെ വന്നപ്പോഴത്തേക്ക് ഒരു 3.5 കിലോയൊക്കെ ഉള്ളൂ. പിന്നെ കുറച്ച് ഞാൻ ചേച്ചിക്ക് കൊറിയർ അയച്ചു കൊടുത്തു കേട്ടോ. ഒരു കുപ്പിയിലാക്കി നന്നായിട്ട് പാക്ക് ചെയ്തൊക്കെയാണ് വിടുന്നത്. പിന്നെ കുറച്ച് ചക്ക വറുത്തതും കുറച്ച് സാധനങ്ങളൊക്കെ ആക്കി അങ്ങനെ അവിടെ കൊറിയർ സർവീസിൽ കൊണ്ടുവന്നപ്പോൾ ആ ചേട്ടൻ പാക്ക് ചെയ്ത് തരുന്നതാണ് കാണുന്നത്. അപ്പോൾ എല്ലാവരും ചക്കയുള്ള സമയത്ത് ഇങ്ങനെയൊക്കെ വരട്ടിയൊക്കെ വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ചക്കയപ്പം കഴിക്കാൻ തോന്നുമ്പോൾ ഉണ്ടാക്കി തിന്നാം. അതല്ലെങ്കിൽ നമ്മൾ അട ഉണ്ടാക്കുമ്പോൾ അതിലൊക്കെ ഫില്ലിംഗ് ആയിട്ടൊക്കെ വെക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.